Good morning. Sunday tech ടൈമിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് നേരെ ഫസ്റ്റ് ന്യൂസിലോട്ട് പോവാം. ഒന്ന്, ഈ യൂട്യൂബ് എന്ന് പറയുന്നത് എൻ്റെ പ്രൈമറി സോഴ്സ് ഓഫ് ഇൻകം അല്ല. ഞാൻ മറ്റൊരു പ്രൈവറ്റ് കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അവിടെ നിന്ന് കിട്ടുന്ന ശമ്പളത്തിൻ്റെ വലിയൊരു ഭാഗം ഈ ഒരു യൂട്യൂബിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഓരോ ഫോണുകൾ വാങ്ങി അത് വിൽക്കുമ്പോഴും എനിക്ക് വരുന്ന നഷ്ടം എന്ന് പറയുന്നത് വലിയൊരു എമൗണ്ട് തന്നെയാണ്. ഒരു ഫോണിൽ ചുരുങ്ങിയത് ഒരു 3000-4000 രൂപയുടെ നഷ്ടം വരും. അത് തന്നെ iQOO 13 വിറ്റ സമയത്ത് 10,000 രൂപയുടെ നഷ്ടമാണ് എനിക്കുണ്ടായിരുന്നത്. ഓക്കെ, അതുകൊണ്ട് എനിക്ക് എന്താ കിട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിനൊരു സന്തോഷം, പിന്നെ കിട്ടുന്ന പൈസ പോയി കിട്ടുന്നുമുണ്ട്. അതാണ് പ്രധാന പ്രധാന കാര്യം എന്ന് പറയുന്നത്. അല്ലാതെ ഒരു പെയ്ഡ് റിവ്യൂസോ പെയ്ഡ് പ്രൊമോഷനോ നമ്മുടെ ചാനലിൽ ഇതുവരെ വന്നിട്ടില്ല, ഇനി വരരുതെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. പിന്നെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത് ഇതുപോലെ റിവ്യൂസ് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഞാൻ ഫോണുകൾ വാങ്ങി വരുമ്പോൾ ആ ഒരു നഷ്ടം ഉണ്ടല്ലോ, അത് നികത്താനുള്ള ഒരു ഇൻകം ഈ ഒരു യൂട്യൂബിൽ നിന്ന് എനിക്ക് കിട്ടണം എന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളോട് സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ടും പറയുന്നത്. ഓക്കെ, അതാണ് എൻ്റെ പ്രധാന ആവശ്യം എന്ന് പറയുന്നത്. ഇത് എന്തുകൊണ്ട് ഇപ്പോൾ പറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയ്ക്ക് താഴെ ഒരുപാട് മോശപ്പെട്ടുള്ള കമൻസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇനി ആരും തപ്പിപ്പോകണ്ട, ഞാൻ ആ കമൻസ് കാര്യങ്ങളെല്ലാം ഡിലീറ്റ് ചെയ്തു. അതേപോലെ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് മെസ്സേജ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. സോ ഇതെനിക്കിവിടെ പറയണം എന്ന് തോന്നി. ഇനി രണ്ടാമത്തെ കാര്യം, Realme Buds Wireless 5 Lite എന്ന് പറയുന്ന ഒരു നെക്ക് ബാൻഡ് ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങി. ഞാനിത് എനിക്ക് പേഴ്സണൽ യൂസിന് വേണ്ടിയിട്ടാണ് ഞാൻ വാങ്ങിയത്. കൂടെ റിവ്യൂ കൂടി ചെയ്യാന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് മാഗ്നറ്റ് വഴി നമുക്ക് ഓണാക്കാനും ഓഫ് ചെയ്യാനായിട്ടും സാധിക്കില്ല. അങ്ങനെ ഒരു കണക്ഷൻ ഇല്ല. ബട്ടണിൽ അമർത്തി പിടിച്ച് ഓണാക്കണം, ഓഫ് ചെയ്യണം. അപ്പോൾ എന്തായാലും എൻ്റെ പർപ്പസിന് ഇത് സാധിക്കില്ല. ഇത് റിട്ടേൺ ചെയ്യാനായിട്ടുള്ള ഓപ്ഷനും ഇല്ല. സർവീസ് സെൻറ്റർ റീപ്ലേസ്മെൻ്റ് ആണ് വരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു, നമ്മൾ ഈ ഒരു Sunday tech time കാണുന്ന ആർക്കെങ്കിലും ഈ ഒരു സാധനം ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി. ഒരു ഗിവ് അവേ ആയിട്ടൊന്നുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇതുപോലൊരു പ്രൊഡക്റ്റ് വാങ്ങാനായിട്ടുള്ള സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ, അതും നിങ്ങൾക്ക് ഇതിൻ്റെ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ ഒരു പ്രധാന പോരായ്മ എന്ന് പറയുന്നത് ഇത് പവർ ഓൺ ആക്കണമെങ്കിലും പവർ ഓഫ് ചെയ്യണമെങ്കിലും ബട്ടണിൽ അമർത്തി പിടിക്കണം. അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. സോ നിങ്ങൾക്കിതൊരു ആവശ്യമാണ്, നിങ്ങളുടെ എന്തിനെങ്കിലും നിങ്ങൾക്കിത് ഉപകരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാം, ഞാൻ നിങ്ങൾക്ക് ഒരാൾക്ക് തരാം. ഇത് റാൻഡം സെലക്ഷനാണ് കേട്ടോ. ഒരുപാട് ആളുകൾ മെസ്സേജ് അയച്ചിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്കിത് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം വാങ്ങുക. 1050 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് ആമസോണിൽ വരുന്നത്. ഫ്ലിപ്കാർട്ടിലും ആ ഒരു പ്രൈസ് തന്നെയാണ്. അതേപോലെ ലാസ്റ്റ് വീക്ക് ലോഞ്ച് ചെയ്ത Oppo K13X, ഒരു 6 മാസം മുന്നേ പുറത്തിറങ്ങിയ ടെക്നോ പോപ്പ് 9 എന്ന് പറയുന്ന ഫോൺ, പിന്നെ ഒരു മാസം മുന്നേ പുറത്തിറങ്ങിയ Infinix Note 50S, ഈ ഫോണുകളൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ നമ്മളെ ചാനലിൽ ഉണ്ടായിരിക്കും. iQOOൻ്റെ Z10 Lite book ചെയ്തതായിരുന്നു, അത് ക്യാൻസൽ ചെയ്തു. ഇനി കുറച്ച് കാലത്തേക്ക് iQOO ഫോണുകൾ നമ്മളെ ചാനലിൽ റിവ്യൂ ചെയ്യില്ല. ഓക്കെ, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ Oppo K13X, Infinix Note 50S, അതുപോലെ Tecno Pop 9, ഈ ഫോണുകളുടെയൊക്കെ റിവ്യൂ കാണണം എന്നുണ്ടെങ്കിൽ മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
ആമസോൺ പ്രൈം മെമ്പർഷിപ്പ് ഉള്ളവർക്ക് ജൂലൈ 12, 13, 14 ദിവസങ്ങളിലായിട്ട് amazon prime day sale നടക്കുന്നുണ്ട്. അപ്പോൾ ആമസോൺ പ്രൈം മെമ്പർഷിപ്പ് ഉള്ളവർക്ക് അഡീഷണൽ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും പ്രൊഡക്റ്റോ കാര്യങ്ങളൊക്കെ വാങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യുക, പ്രൈം മെമ്പർഷിപ്പ് ഉണ്ടെങ്കിൽ കേട്ടോ. അതേപോലെ SBI, ICICI credit കാർഡിലൊക്കെയാണ് 10% discount കാണിക്കുന്നത്. സോ ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കുക, ചിലപ്പോൾ അഡീഷണൽ ഡിസ്കൗണ്ട് കിട്ടും. അതുപോലെ ലാസ്റ്റ് വീക്ക് സാംസങ്ങിൻ്റെ സൈഡിൽ നിന്ന് അവരുടെ M സീരീസിൽ M36 എന്ന് പറയുന്ന ഫോൺ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. M35നെ വെച്ച് നോക്കുമ്പോൾ ഡിസൈൻ്റെ റിയർ സൈഡിലെ ഡിസൈൻ കാണാനായിട്ട് കൊള്ളാം. പക്ഷേ M35ൽ പഞ്ച് ഹോൾ ടൈപ്പ് ആയിരുന്നു സെൽഫി ക്യാമറ വന്നിരുന്നത്. ഇവിടോട്ട് വന്നപ്പോൾ വീണ്ടും ആ ഒരു നോച്ച് ഡിസ്പ്ലേയിലായിട്ട് വീണ്ടും വന്നിട്ടുണ്ട്. ആക്ച്വൽ പ്രൈസ് കാണിക്കുന്നത് 22,999 രൂപയാണ്. പക്ഷേ ലോഞ്ചിങ് ഓഫറായിട്ട്, അതായത് ജൂലൈ 12-ാം തീയതി വാങ്ങുന്നവർക്ക് 16,999 രൂപയ്ക്ക് കിട്ടുമെന്നാണ് അവരുടെ ടീസറിൽ കാണിക്കുന്നത്. സോ എന്തെങ്കിലും എക്സ്ചേഞ്ച് ആണോ അഡീഷണൽ ടേംസ് ആൻഡ് കണ്ടീഷൻ എന്താണെന്നുള്ളത് അറിയില്ല, വരും ദിവസങ്ങളിൽ അറിയാം. എന്തായാലും ജൂലൈ 12-ാം തീയതി സാംസങ് ഗാലക്സി M36ൻ്റെ സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇനി വരാൻ പോകുന്ന സാംസങ് ഗാലക്സി S25 FE ആ ഒരു ഫോണിൻ്റെ CAD renders ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് പുതുമകളൊന്നുമില്ല. S25, S24 ഒക്കെ എങ്ങനെയായിരുന്നു അതേപോലെ തന്നെയാണ്. സോ ഇതായിരിക്കാം ഒരുപക്ഷെ ഇനി വരാൻ പോകുന്ന സാംസങ് ഗാലക്സി S25 FEയുടെ ഡിസൈൻ. സാംസങ്ങിൻ്റെ സൈഡിൽ നിന്നുള്ള നെക്സ്റ്റ് വലിയ ഇവന്റ്, അതായത് അവരുടെ നെക്സ്റ്റ് ജനറേഷൻ ഫോൾഡ് ഫ്ലിപ്പ് ഫോണുകൾ ലോഞ്ച് ചെയ്യുന്ന ഇവന്റ് ജൂലൈ 9-ാം തീയതി കൺഫേം ആയിരിക്കുകയാണ്. ഫോൾഡ് 7, ഫ്ലിപ്പ് 7, അവരുടെ ഗാലക്സി വാച്ച് 8 സീരീസ്, പുതിയ ബഡ്സ് സീരീസ്, TWS series, അതുകൂടാതെ Z flip FE എന്ന് പറയുന്ന വില കുറഞ്ഞ ഒരു ഫ്ലിപ്പ് ഫോൺ കൂടി ഇത്തവണ ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. സോ ആ ഒരു ഇവൻറ്റ് ജൂലൈ 9-ാം തീയതിയാണ് സ്കെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അതേപോലെ ഇപ്പോൾ സാംസങ്ങിൻ്റെ സൈഡിൽ നിന്ന് ഒരു പാറ്റൻറ്റ് പുറത്ത് വന്നിട്ടുണ്ട്. അതായത് ഇനി വരുന്ന ഫ്ലിപ്പ് ഫോണുകളിൽ ഒരു പക്ഷേ കേർവ് ഡിസ്പ്ലേ ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു പാറ്റൻറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. അത് ഫ്ലിപ്പ് 8-ൽ വരുമോ ഫ്ലിപ്പ് 9-ൽ വരുമോ അതൊന്നും കൺഫേം ആയിട്ടില്ല. എന്തായാലും സാംസങ് ഇത്തരത്തിൽ ഈ കേർവ് ഡിസ്പ്ലേ വരുന്ന ഫ്ലിപ്പ് ഫോണുകൾക്ക് വേണ്ട പാറ്റൻറ്റ് ഫയൽ ചെയ്തിട്ടുണ്ട്. സാംസങ്ങിൻ്റെ സൈഡിൽ നിന്നുള്ള flagship processor Exynos 2500 last week launch ചെയ്തിട്ടുണ്ട്. സാംസങ്ങിൻ്റെ സ്വന്തം 3 നാനോമീറ്റർ ആർക്കിടെക്ചറിലാണ്, അവരുടെ സ്വന്തം നോഡിലാണ് ഈ ഒരു പ്രോസസ്സർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ ഇതിൽ പോസിബിൾ ആവുമെന്നാണ് പറയുന്നത്. എന്തായാലും ഈ വരുന്ന ഫോൾഡിൽ അല്ലെങ്കിൽ ഫ്ലിപ്പിലൊക്കെ ഈ പറയുന്ന exynos 2500 ആയിരിക്കാം എന്ന് കേൾക്കുന്നുണ്ട്. പുതിയൊരു പ്രോസസ്സർ, ഫ്ലാഗ്ഷിപ്പ് പ്രോസസ്സർ exynos 2500 സാംസങ്ങിൻ്റെ സൈഡിൽ നിന്ന് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ പോക്കോയുടെ സൈഡിൽ നിന്ന് നമ്മൾ ഒരുപാട് കാലമായിട്ട് കാത്തിരിക്കുന്ന പോക്കോ F7 last week ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടെയും നമുക്ക് സ്നാപ്ഡ്രാഗൺ 8s Gen 4 എന്ന് പറയുന്ന ലേറ്റസ്റ്റ് പ്രോസസ്സർ, 7550 mAhൻ്റെ വലിയ ബാറ്ററി, അത്യാവശ്യം നല്ല സ്പെക്കിലാണ് കേട്ടോ. നല്ല പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു ഫോണായിട്ടാണ് ഈ പോക്കോ F7 വരുന്നത്. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് 31,999 രൂപ. 2000 രൂപയുടെ കാർഡ് ഓഫർ കഴിഞ്ഞിട്ട് 29,999 രൂപയ്ക്ക് നമുക്കിതിൻ്റെ ബേസ് വേരിയൻറ്റ് കിട്ടും. ജൂലൈ 1-ാം തീയതി മുതലാണ് ഈ ഒരു ഫോണിൻ്റെ സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽ അറിയാം. ഓപ്പോയുടെ സൈഡിൽ നിന്നുള്ള റെനോ 14 സീരീസ് ഫോണുകൾ, റെനോ 14, റെനോ 14 Pro എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ ജൂലൈ 3-ാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്.
സോ റെനോ ഫാൻസ് ആണെന്നുണ്ടെങ്കിൽ ജൂലൈ 3-ാം തീയതി ലോഞ്ച് ചെയ്യും. എന്നാണ് ഇതിൻ്റെ സെയിൽ വരിക എന്നുള്ളതൊക്കെ ആ ദിവസം അറിയാം. ആദ്യം ഈ ഒരു റെനോ സീരീസ് എന്ന് പറയുന്നതൊക്കെ ഭയങ്കര സംഭവമായിരുന്നു, നല്ല ഫോണുകളായിരുന്നു. ഇപ്പോൾ ഓഫ്ലൈൻ സെൻട്രിക് ആയിട്ട് നല്ല ഓവർ പ്രൈസ് ആയിട്ട് എന്തൊക്കെയോ ആണ്. അപ്പോൾ റെനോയുടെ സൈഡിൽ നിന്നുള്ള 14 സീരീസ് ഫോണുകൾ ജൂലൈ 3-ാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അതേപോലെ ഓപ്പോയുടെ സൈഡിൽ നിന്നുള്ള K13X എന്ന് പറയുന്ന ഫോണും കഴിഞ്ഞ ആഴ്ച ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സെയിലും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫ്ലിപ്കാർട്ട് നോക്കുകയാണെങ്കിൽ 12,999 രൂപയ്ക്കാണ് അതിൻ്റെ പ്രൈസ് ഇപ്പോൾ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. 1000 രൂപയുടെ കാർഡ് ഓഫർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സോ അവരത് മാർക്കറ്റ് ചെയ്യുന്നത് ഭയങ്കര റഗ്ഡ് ഫിനിഷിലാണ്. നമുക്ക് വലിച്ചെറിഞ്ഞാലും ഒന്നും പറ്റില്ല, കാർ അതിൻ്റെ മുകളിൽ കൂടെ ഒക്കെ കയറ്റുന്ന രീതിക്കൊക്കെയാണ് അവർ ആ ഒരു ഫോൺ മാർക്കറ്റ് ചെയ്യുന്നത്. ആരും ചെയ്യരുത് കേട്ടോ. നമ്മുടെ കയ്യിൽ നിന്ന് ആക്സിഡൻ്റലി ഒരു ഫോൺ താഴെ വീഴുകയാണെങ്കിൽ അത് സർവൈവ് ചെയ്യും എന്നുള്ളത് മാത്രമാണ് അതിൻ്റെ യഥാർത്ഥ വശം. എന്തായാലും ഞാൻ ആ ഒരു ഫോൺ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഫോണിൻ്റെ വിശേഷങ്ങൾ അറിയാനായിട്ട് മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടെക്നോയുടെ സൈഡിൽ നിന്നുള്ള പോവ 7 സീരീസിലുള്ള ഫോണുകൾ ജൂലൈ 4-ാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഫ്ലിപ്കാർട്ടിൽ ഇതിൻ്റെ കമ്മിങ് സൂൺ ടീസർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊരു ടെക്നോ ഫോൺ ഫാൻ ആണെന്നുണ്ടെങ്കിൽ അവരുടെ പോവ 7 സീരീസിലുള്ള ഫോണുകൾ ജൂലൈ 4-ാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അതേപോലെ ടെക്നോയുടെ സൈഡിൽ നിന്നുള്ള അവരുടെ സ്പാർക്ക് ഗോ 2 എന്ന് പറയുന്ന വില കുറഞ്ഞ ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്ന 4G ഡിവൈസിൻ്റെ സെയിൽ ലാസ്റ്റ് വീക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 6,999 രൂപയ്ക്ക് നമുക്ക് ഈ ഒരു ഫോൺ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങാനായിട്ട് സാധിക്കും. അപ്പോൾ വില കുറഞ്ഞ ഒരു ആൻഡ്രോയിഡ് ഫോൺ വേണമെന്നുണ്ടെങ്കിൽ ടെക്നോ സ്പാർക്ക് ഗോ 2 എന്ന് പറയുന്ന ഫോൺ ഫ്ലിപ്കാർട്ടിൽ അവൈലബിൾ ആണ്. അപ്പോൾ എന്തായാലും ഞാൻ ഒരെണ്ണം ഈ പറഞ്ഞ പോലെ ഒരു 5G phone Tecno Pop 9 എന്ന് പറയുന്ന ഫോൺ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഇനീഷ്യൽ ഇംപ്രഷൻ എന്ന് പറയുന്നത് അത്ര നല്ലതൊന്നുമല്ല കേട്ടോ. ഫോൺ നല്ലപോലെ ഹാങ് ആവുന്നുണ്ട്, നോർമൽ യൂസിലും നല്ലപോലെ ഹാങ് ആവുന്നുണ്ട്. സോ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ല ബ്രാൻഡിലോട്ട് കൂട്ടി വാങ്ങാനായിട്ട് നോക്കുക. ഇതുപോലുള്ള ടെക്നോ സ്പാർക്ക് ഗോ 2 എന്ന് പറയുന്ന ഫോണുകളൊക്കെ മാക്സിമം ഒഴിവാക്കുക. അതേപോലെ നമ്മൾ ജൂലൈയിൽ വരും എന്ന് പറഞ്ഞ് Vivo X200 FE എന്ന് പറയുന്ന ആ കോമ്പാക്ട് സൈസ് ഫോണുണ്ടല്ലോ, അതിൻ്റെ coming soon teaser Vivo officially പുറത്തിറക്കിയിട്ടുണ്ട്. ഡേറ്റോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ കൺഫേം ആയിട്ടില്ല. കമ്മിങ് സൂൺ ടീസർ മാത്രമാണ്. അപ്പോൾ അതിൻ്റെ ഡിസൈനും അവർ പുറത്തു വിട്ടിട്ടുണ്ട്. ചൈനയിൽ പുറത്തിറങ്ങിയിട്ടുള്ള S30 Pro എന്ന് പറയുന്ന ഫോണുണ്ട്. ആ ഒരു ഫോണിൻ്റെ സെയിം ഡിസൈൻ തന്നെയാണ് വരുന്നത്. ബാക്കി സ്പെക്ക് കാര്യങ്ങളൊന്നും ഇതുവരെ കൺഫേം ആയിട്ടില്ല. എന്തായാലും ജൂലൈ മാസത്തിൽ ഈ ഒരു ഫോൺ ലോഞ്ച് ചെയ്യും. അതേപോലെ വിവോയുടെ സൈഡിൽ നിന്നുള്ള X Fold 5 എന്ന് പറയുന്ന ഫോൾഡബിൾ ഫോൺ ലാസ്റ്റ് വീക്ക് ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇന്ത്യയിൽ ഈ ഒരു X200 FE എന്ന് പറയുന്ന ഫോണിനോടൊപ്പം ഈ X Fold 5 എന്ന് പറയുന്ന ഫോൺ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. സോ ഇതൊക്കെ വരും ദിവസങ്ങളിൽ ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയാം. ഷവോമിയുടെ സൈഡിൽ നിന്ന് ലാസ്റ്റ് വീക്ക് അവരുടെ റെഡ്മി സീരീസിൽ, ഷവോമി സീരീസിലൊക്കെ ആയിട്ട് കുറേ പ്രോഡക്റ്റുകൾ ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഇന്ത്യയിലോട്ട് വരുമോ, എപ്പോൾ വരും എന്നുള്ള കാര്യത്തിലൊന്നും ഇതുവരെ തീരുമാനമായിട്ടില്ല. ആ പ്രോഡക്റ്റുകൾ നോക്കുകയാണെങ്കിൽ അവരുടെ റെഡ്മി സീരീസിൽ K80 Ultra, Redmi K Pad, Xiaomi Watch S4, Xiaomi Band 10, അവരുടെ നെക്സ്റ്റ് ഫോൾഡബിൾ ഫോണായിട്ടുള്ള Mix Flip 2, Xiaomi Pad 7S Pro, അതുപോലെ ഓപ്പൺ വയർ സ്റ്റീരിയോ പ്രോ എന്ന് പറയുന്ന TWS, ഇതെല്ലാം കൂടാതെ xiaomi ai glasses എന്ന് പറയുന്ന സ്മാർട്ട് ഗ്ലാസും ലാസ്റ്റ് വീക്ക് ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഈ ഒരു AI glass ഉണ്ടല്ലോ, അത് നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇത് ഇന്ത്യയിലോട്ട് വരികയാണെങ്കിൽ നന്നായേനെ എന്നുണ്ട്. എന്തായാലും ഏകദേശം 30,000 രൂപയ്ക്കാണ് ഇത് ഇന്ത്യയിലോട്ട് വരികയാണെങ്കിൽ എക്സ്പെക്ട് ചെയ്യുന്നത്. എന്തായാലും ഒരു എപ്പിസോഡ് മുഴുവൻ പറയാനുള്ള പ്രൊഡക്റ്റുകൾ ലാസ്റ്റ് വീക്ക് ഷവോമിയുടെ സൈഡിൽ നിന്ന് ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇന്ത്യയിലോട്ട് വരട്ടെ, അപ്പോൾ നമുക്ക് ഒരു എപ്പിസോഡ് എടുത്തിട്ട് തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കാം. ഗൂഗിളിന് ജപ്പാനിൽ നിന്ന് നല്ല 8ന്റെ പണി കിട്ടിയിരിക്കുകയാണ്. അവർക്ക് ഇനി അവരുടെ pixel 7 series ഫോണുകൾ നിലവിൽ ഇനി ജപ്പാനിൽ വിൽക്കാനായിട്ട് സാധിക്കില്ല. അതേപോലെ അധികം വൈകാതെ പിക്സൽ 8 സീരീസും 9 സീരീസും ജപ്പാനിൽ ബാൻ ചെയ്യും. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊറിയയിലുള്ള മൊബൈൽ ഫോൺ കമ്പനിയായിട്ടുള്ള പാൻടെക്കിൻ്റെ LTE connectivity സംബന്ധമായിട്ടുള്ള കുറച്ച് പാറ്റൻറ്റ് കാര്യങ്ങളെല്ലാം ഗൂഗിൾ അവരുടെ പെർമിഷൻ ഇല്ലാതെ യൂസ് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ കേസ് കൊടുത്തു, കേസ് വിധി വന്നു, ഗൂഗിളിന് 8ന്റെ പണിയും കിട്ടി. അപ്പോൾ pixel 7 series ഫോണുകൾ നിലവിൽ ബാൻ ചെയ്തിട്ടുണ്ട്. അധികം വൈകാതെ പിക്സൽ 8, പിക്സൽ 9 ഫോണുകൾ ജപ്പാനിൽ ബാൻ ചെയ്യും. ഇനി വരാൻ പോകുന്ന നോർമൽ iPhone 17 series ഉണ്ടല്ലോ, അതിൻ്റെ പുതിയ കളർ ഓപ്ഷൻസ് ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സോ ഈ രണ്ട് കളർ വേരിയൻറ്റ് കൂടി ഇത്തവണത്തെ iPhone 17 ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. അതുപോലെ സ്പീജൻ്റെ സൈഡിൽ നിന്ന് വന്നിരിക്കുന്ന ലീക്ക് പ്രകാരം ഇനി വരാൻ പോകുന്ന നോർമൽ iPhone 17-ന്റെ സ്ക്രീൻ സൈസ് 6.1 ഇഞ്ചായിരിക്കില്ല, പകരം 6.3 ഇഞ്ചായിരിക്കും എന്നാണ് പറയുന്നത്. സോ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തോടു കൂടിയിട്ട് ഐഫോൺ ഇന്ത്യയിലും ലോകത്തിലെല്ലായിടത്തും ലോഞ്ച് ചെയ്യും. അപ്പോൾ ക്വാണ്ടം ഷിഫ്റ്റ് ടെക്നോളജീസിൻ്റെ AI plus smart phones July 8-ാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. നോവ 5G എന്ന് പറയുന്ന ഏകദേശം 8,000 രൂപ പ്രൈസ് റേഞ്ചിൽ വരുന്ന 5G ഫോണും അതുപോലെ പൾസ് എന്ന് പറയുന്ന 5,000 രൂപ പ്രൈസ് റേഞ്ചിൽ വരുന്ന ഒരു 4G ഫോണുമാണ് ജൂലൈ 8-ാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഓൾറെഡി ഫ്ലിപ്കാർട്ടിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഓൾറെഡി ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ഈ ഫോണുകളുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഇന്ത്യയിൽ ഡിസൈൻ ചെയ്ത് ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്യുന്ന ഇന്ത്യക്കാരുടെ ഫോണാണ്. പക്ഷെ കുറച്ചും കൂടി നല്ല പ്രൊഡക്റ്റുകളൊക്കെ ഇറക്കാമായിരുന്നു കേട്ടോ. ഈ 10,000 രൂപയ്ക്ക് താഴെയൊക്കെ വെച്ച് പിടിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. കുറച്ചും കൂടി നല്ല സ്പെക്കിൽ നല്ല ഫോണൊക്കെ. എന്തായാലും ഇന്ത്യയുടെ സ്വന്തം സ്മാർട്ട് ഫോൺ 8-ാം തീയതി, ജൂലൈ 8-ാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. iQOO Z10 ലൈറ്റിൻ്റെ വിവോ വെർഷൻ ആയിട്ടുള്ള Vivo T4 Lite last week ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ജൂലൈ 2-ാം തീയതി മുതൽ ഈ ഒരു ഫോൺ നമുക്ക് ഫ്ലിപ്കാർട്ട് വഴി വാങ്ങാനായിട്ട് സാധിക്കും. Dimensity 6300 എന്ന് പറയുന്ന സെയിം പ്രോസസ്സർ തന്നെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഡിസൈനിലോ സ്പെക്കിലോ ഒരു മാറ്റവും ഇല്ല. iQOO Z10 Lite എങ്ങനെയായിരുന്നു അത് തന്നെയാണ് Vivo T4 ലൈറ്റും. സെയിം പ്രൈസ് തന്നെയാണ് വരുന്നത്, 9,499 ആണ്. 4 GB RAM, 128 GB internal മെമ്മറിയുടെ ഓഫറെല്ലാം കഴിഞ്ഞിട്ടുള്ള പ്രൈസ് വരുന്നത്. അപ്പോൾ ജൂലൈ 2-ാം തീയതി മുതൽ വിവോയുടെ ഏറ്റവും വില കുറഞ്ഞ 5G ഫോണായിട്ടുള്ള Vivo T4 ലൈറ്റിൻ്റെ സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഏകദേശം 2-3 മാസം മുന്നേ ആമസോണിൽ ഹോണറിൻ്റെ സൈഡിൽ നിന്നുള്ള X9C എന്ന് പറയുന്ന ഫോണിൻ്റെ കമ്മിങ് സൂൺ ടീസർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്താണ് ഹോണർ ഇന്ത്യ വിടുന്നു എന്ന് പറയുന്ന വാർത്ത വളരെ ശക്തമായിട്ട് വന്നത്. അതോടുകൂടിയിട്ട് ആ ഒരു കമ്മിങ് സൂൺ ടീസറും പോയി, അതിനെക്കുറിച്ച് ഒരു വിവരം ഉണ്ടായില്ല. ഇപ്പോൾ വീണ്ടും ഈ പറയുന്ന ഹോണർ X9C എന്ന് പറയുന്ന ഫോണിൻ്റെ കമ്മിങ് സൂൺ ടീസർ ആമസോണിൽ വന്നിട്ടുണ്ട്. ജൂലൈ 12-ാം തീയതി, അതായത് അവരുടെ പ്രൈം ഡേ സെയിലിൻ്റെ അന്ന് ഈ ഒരു ഫോണിൻ്റെ സെയിലോ അല്ലെങ്കിൽ ലോഞ്ചോ ഒക്കെ ഉണ്ടായിരിക്കും എന്നാണ് കേൾക്കുന്നത്. സോ ഹോണറിൻ്റെ സൈഡിൽ നിന്ന് 20,000 രൂപയ്ക്ക് താഴെ ഒരു ഫോൺ കാത്തിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവരുടെ X9C എന്ന് പറയുന്ന മോഡൽ ഫോൺ അടുത്ത മാസം ജൂലൈയിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒരു ഫോൺ ലോഞ്ച് ചെയ്തത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അറിഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ പറയാം. T1 എന്ന് പറയുന്ന ഒരു മൊബൈൽ ഫോണും അതുപോലെ ട്രംപ് കരിയർ എന്ന് പറയുന്ന ഒരു മൊബൈൽ കരിയറും അമേരിക്കയിൽ അവർ സ്റ്റാർട്ട് ചെയ്തു.
അമേരിക്കയിൽ ഡിസൈൻ ചെയ്ത് അമേരിക്കയിൽ മാനുഫാക്ചർ ചെയ്ത് മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്ന് പറയുന്ന ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് അങ്ങനെയൊക്കെയാണ് ഈ ഒരു ഫോൺ വരുന്നത്. ഇതിൽ ഏറ്റവും കോമഡി ഉള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഫോൺ മാനുഫാക്ചർ ചെയ്തതും ഡിസൈൻ ചെയ്തതും ഒന്നും അമേരിക്കയിലല്ല, ഒക്കെ വേറെ എവിടെയോ ആണ്. ഇതിൻ്റെ ഇൻറ്റേർണൽ സ്പെക്കോ കാര്യങ്ങളോ ഒന്നും കാര്യമായിട്ട് പുറത്ത് വന്നിട്ടില്ല. ഗോൾഡൻ കളറിലുള്ളൊരു ഫോണായിരിക്കാം. നമ്മളുടെ ഐഫോൺ പ്രോ മോഡലുകൾ കാണുന്ന പോലത്തെ ആ ഒരു 3 ക്യാമറ കണ്ണും കാണാം. ബാക്കി ഇതിൻ്റെ പ്രോസസ്സർ എന്താണോ ഒന്നും ഇതുവരെ പുറത്ത് വന്നിട്ടില്ല. ഒരു കാര്യം എനിക്ക് രസകരമായിട്ട് തോന്നിയത്, ഈ ഫോണുകൾ എടുക്കുന്നവർക്ക് ഓൾറെഡി പ്രീ ബുക്കിംഗ് തുടങ്ങിയോ അതോ സെയിൽ തുടങ്ങിയോ അങ്ങനെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. ഈ ഫോണിൻ്റെ ഒപ്പം തന്നെ $49 ഒരു പ്ലാനും കൂടി അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഈ $49 എന്ന് പറയുന്നത് ഈ ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്നത് 49ാമത്തെ പ്രസിഡൻ്റാണ്. സോ അതിൻ്റെ ഭാഗമായിട്ട് $49 plan, unlimited call, data കാര്യങ്ങളൊക്കെ തന്നെയാണ് ഓഫർ ചെയ്തിട്ടുള്ളത്. എന്തായാലും അമേരിക്കൻ പ്രസിഡന്റ് സ്വന്തമായിട്ടൊരു മൊബൈൽ ഫോൺ അമേരിക്കയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളുടെ അവസാന ന്യൂസ്, Nothing Phone 3 July 1-ാം തീയതി, അതായത് ചൊവ്വാഴ്ച ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. ഒരുപാട് ഡിസൈൻ ഇതിൻ്റേതാണെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കാണാനായിട്ട് നല്ല രസമുണ്ട്. അപ്പോൾ ഇതിലേതാണ് എന്നുള്ളത് കൺഫേം ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഫോൺ ലോഞ്ച് ചെയ്യാൻ വേണ്ടി വരും. മിക്കവാറും ഞാനിപ്പോൾ ഈ കാണിക്കുന്നതായിരിക്കാനാണ് സാധ്യത. എന്നാലും ബാക്കിയെല്ലാം കാണാൻ നല്ല രസമുണ്ട്. എന്തായാലും ജൂലൈ 1-ാം തീയതി Nothing Phone 3 ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്രയ്ക്കാണ് ഈ ഒരാഴ്ചത്തേക്ക് വേണ്ടി ഞാൻ തപ്പിപ്പിടിച്ച ന്യൂസുകൾ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ Realme Buds Wireless 5 Lite അത് അത്യാവശ്യക്കാരാണ് എന്നുണ്ടെങ്കിൽ മാത്രം, അത് ഒരാൾക്കേ കിട്ടുള്ളൂ. അത് നിങ്ങൾക്ക് അത്യാവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ID ഞാനിവിടെ കൊടുക്കാം. ഓക്കെ, വേറെ എന്താ? അപ്പോൾ എല്ലാവർക്കും നല്ലൊരു സൺഡേ ആശംസിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരും മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.